ഇതൊക്കെ നോക്കിക്കോട്ടെ, ഈ പോണ വഴിയിലുള്ളതൊക്കെ സീനാണ്. അങ്ങനെയാണ് ഇപ്പോൾ പരിപാടികൾ വെച്ചുള്ളത്. അല്ലാണ്ട് ഇനിയിപ്പോൾ കാര്യങ്ങൾ നടക്കില്ലേ വേറെ. ഇങ്ങനെയാണ് പരിപാടികൾ. എന്തുട്ട പരിപാടി മക്കളെ, ഒന്നും പറയണ്ട കേട്ടാ. അങ്ങനെ രാവിലെ എൻ്റെ പോകാനുള്ള പരിപാടിയാണ്. അവർ നാട്ടിലേക്ക് പോവാണ്. അങ്ങനെ എൻ്റെ കാലൊക്കെ ഇല്ലാണ്ടായി മക്കളെ, നടക്കാൻ പറ്റുന്നില്ല സീനാ. അങ്ങനെയാണ് പരിപാടികൾ. കണ്ടില്ലേ, ഇന്നലെ ബൈക്ക് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ബൈക്ക് മാറ്റിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ബൈക്കൊക്കെ വെക്കുന്നത് സീനാ പറഞ്ഞേ, ഭയങ്കര ഡേഞ്ചറാ പറഞ്ഞേ. എപ്പോഴും എടുത്തോണ്ട് പോകാൻ അറിയില്ല പറഞ്ഞേ. ഇവിടെ പിന്നെ ക്യാമറ കൂടെ വെച്ചോന്ന് പറഞ്ഞു. ഇപ്പോൾ കട തുറക്കുക, എടുക്കണം. റൂമിൽ പോയിട്ട് സൈക്കിൾ എടുക്കാൻ പോകണം. അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. ഇനി നോക്കത്തുണ്ടായിട്ടും അടുത്ത പരിപാടി പിടിക്കാനുള്ള നോക്കണം. ഇപ്പോൾ സൈക്കിൾ എടുത്തിട്ട് എവിടെയും സ്റ്റേ പിടിക്കാനല്ലാണ്ട് റെഡി ആവില്ല. കയ്യും കാലൊക്കെ സീനാണ് ആകെ. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. പിള്ളേരൊക്കെ റെഡി ആവുന്നുണ്ട്. എന്തായി, പോവല്ലേ? ഇന്നലത്തെ ക്ഷീണമൊക്കെ മാറിയാ? ആ സെറ്റ്. ഇന്നലത്തെ ക്ഷീണമുണ്ടാ?
ഏ ക്ഷീണോ
ക്ഷീണമുണ്ടാ? ആ ഉറങ്ങിയപ്പോൾ റെഡി ആയില്ലേ?
ചേച്ചി? ഉറക്കം സുഖം കിട്ടി ചേച്ചി.
ഏ പക്ഷെ ഞങ്ങൾക്കുള്ള സുഖം കിട്ടാണ്ടിരുന്നേ ഉറക്കം വന്നിട്ട്.
അതാണ് ഞാൻ ഞാൻ ഉറങ്ങിയപ്പോഴേ തോന്നിനി ഒരുമാതിരി മന്ദഗതി, സുഖം കിട്ടില്ല.
ആണോ?
ഇന്നലെ പെട്ടെന്ന് ഉറങ്ങി നല്ല അതിൻ്റെ
ആ ആ ഫോൺ വെച്ചോഴിക്കണ കിടന്നുറങ്ങിന്റെ അവൻ.
അത് പെട്ടെന്ന് ഉറക്കിട്ടില്ല.
ഇതാണ് അവസ്ഥ. പോവാൻ നോക്കാണ്.
ഇടയ്ക്ക് അങ്ങനെ നീച്ചിണ്ടേ, ഇടയ്ക്ക് ഉറങ്ങില്ലേ.
നിങ്ങൾ ഇനി ഇവിടുന്ന് എങ്ങോട്ടാ പോണേ? സിക്കിമിക്ക, ഗാങ്ടോക്ക, ഡാർജിലിംഗ, സിലിഗുഡി, വെസ്റ്റ് ബംഗാൾ, വെസ്റ്റ് ബംഗാൾ.
സിലിഗുഡി സിലിഗുഡി ചിലപ്പോ നേരെ വരേക്ക് ഒരു ഐഡിയ ഇല്ല.
വിട്ടോ വിട്ടോ. അപ്പൊ ഞങ്ങൾ പോവാ ഇവിടുന്ന്. ഇതൊക്കെ പറക്കി കൂടണല്ലോ ഇനി.
അങ്ങനെ നമ്മുടെ പിള്ളേരൊക്കെ പോയി കഴിഞ്ഞിട്ട് നമ്മൾ മലയാളിയുടെ കടയിൽ പോയിട്ട് അല്ല അവിടെയുള്ള വണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ആളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ സ്റ്റേ ആക്കിയിരുന്നു. അപ്പോൾ ആൾ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ കാലത്ത് ഒരു ഒമ്പതരയ്ക്ക് പോയിട്ട് രണ്ട് മണി വരെ അവിടെ ഇരുന്നുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറെ കണ്ടു. ഡോക്ടറെ ഈ കാണുന്ന മരുന്നൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് ഞാൻ ഒരു രണ്ട് മണി രണ്ടരയ്ക്ക് ആകുമ്പോൾ ആളെ പിന്നെ വിളിച്ചു. ഹോസ്പിറ്റലിൽ നിന്ന് വന്നു. അങ്ങനെ എന്തായിന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു സെറ്റായിട്ടില്ല, സെറ്റാക്കിയാലെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒരു നാല് മണിയൊക്കെ ആവാറാകുമ്പോൾ മറ്റേ സർദാറുണ്ട്, അതിന് മുന്നത്തെ ദിവസം തന്നെ വിളിച്ചിട്ട് ഗുരുദ്വാരയിൽ സെറ്റാക്കിയാലെന്ന് പറഞ്ഞ ഒരാളുണ്ട്. അയാൾ വിളിച്ചിട്ട് അയാളുടെ ഷിലോങ്ങിലൊരു ക്ലബ്ബുണ്ട്, അവിടേക്ക് വരാൻ തന്നെ വിളിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചു അയാളോട് ഞാൻ പറഞ്ഞു നടന്നു എന്നാൽ സ്റ്റേ ഒന്ന് റെഡിയാക്കി ചോദിച്ചപ്പോൾ ആൾ ആ സെറ്റ് കൊണ്ട് വിളിച്ചു വരുത്തിയതാണ്. അങ്ങനെ സൈക്കിൾ മറ്റോടെ തന്നെ വെച്ചിട്ട് നടന്നിട്ടാണ് പോയത്. അങ്ങനെ മറ്റാളും റെഡിയാക്കിയാലെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ഇവിടേക്ക് നടന്നു പോയി നടന്നു പോയിട്ട് ഇയാളെന്നെ അഞ്ച് മണി വരെ ഇരുത്തിച്ചവിടെ അവിടെ നിന്ന് മെഡിക്കലിൻ്റെ മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ കൊണ്ടുപോയി ഭക്ഷണം വാങ്ങിച്ചു തന്നു.
അണ്ട് അഞ്ച് മണി വരെ മീറ്റിങ്ങിന് വേണ്ടി ഇരുത്തപ്പോഴേക്ക് ഇരുട്ടായി. അപ്പോൾ ഞാൻ ചോദിച്ചു അയാളോട് കിടക്കേണ്ടത് വല്ലതും റെഡിയാവുമെന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു ആ കിടക്കേണ്ടത് ശരിയാവില്ല, അത് കിട്ടാത്ത കാരണമാണല്ലോ നിനക്കത് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. എന്നിട്ട് ഇവർ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കലിൻ്റെ ഒരു ക്യാമ്പുണ്ട് നമ്മുടെ നാട്ടിൽ, മറ്റേ മണി ചെയ്യുമ്പോഴത്തെ പരിപാടിയില്ലേ, അതിലിരുത്തിയിട്ട് മരുന്ന് കൊണ്ടുപോയി വിൽക്കാണ്ട്. ഞാൻ ചോദിച്ചു എന്തിനാ എന്നോട് കൊടുത്ത് ചോദിച്ചപ്പോൾ നിനക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ഉപകാരം ഉണ്ടാവും. ഞാൻ പറഞ്ഞു ഞാൻ ഇതിനല്ല വന്നുള്ളത് കൊണ്ട് ഞാൻ പോകുന്നു ഇവിടെ നിന്ന് ഏറ്റവും സാധനം. ആൾ ചോദിക്കുക എന്താ ചെയ്യുക എടുക്കാന്ന്. ഞാൻ പറഞ്ഞു പെട്രോൾ പമ്പിൽ എവിടെയെങ്കിലും പോയി കിടന്നുകൊണ്ട് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നേരെ അവിടെ സൈക്കിൾ എടുക്കുമ്പോൾ ഞാൻ ആളോട് പറഞ്ഞു, ആളെ ഹെൽമെറ്റും കൈ പിടിച്ചിട്ട് വാങ്ങിച്ചിട്ട് നടന്നു ഞാൻ. ഇപ്പോൾ ഹെൽമെറ്റ് എവിടെ വെക്കണ്ടെന്ന് ചോദിച്ചപ്പോൾ ആൾ ചോദിക്കുക എവിടെയൊക്കെ എടുക്കാണ്ടെന്ന്, അല്ലൊക്കെ എടുക്കേണ്ടത് സെറ്റായി ചോദിച്ചപ്പോൾ പറഞ്ഞു അത് കുഴപ്പമില്ല, ഞാൻ ഇതിൽ പെട്രോൾ പമ്പിൽ കിടന്നുകൊണ്ട് പറഞ്ഞു. ഏയ് ഇതുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടെന്നും പറയില്ല, ഏ ഉണ്ടെന്ന് ആൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു സൈക്കിളൊക്കെ ശരിയാണ്. പക്ഷെ നമ്മൾ കാലത്ത് തൊട്ടിട്ട് ഒമ്പതര തൊട്ടിട്ട് അഞ്ച് മണി വരെ അവിടെ നിന്ന് വന്നിട്ട് ആൾ വിളിച്ചു പറഞ്ഞു ചെയ്തില്ല. ഞാൻ ചോദിച്ചപ്പോഴും ഏറ്റവും സമയം റെഡി ആയില്ല എന്ന്. അങ്ങനെ ഏറ്റവും അവസാനം ഗതി മുട്ടിയപ്പോൾ ഞാൻ കാശൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ഏറ്റവും അവസാനം ഒന്ന് റൂം എടുത്തു. റൂം വെച്ചാൽ ഒരിക്കലും കിട്ടാനില്ല ഇന്ന്. ഇവിടെ എന്താ ക്രിക്കറ്റ് അല്ല ഫുട്ബോളിൽ എന്തൊരു പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം എല്ലായിടത്തും റൂമൊക്കെ ഫുള്ളാണ്. പിന്നെ കാരണം നാളെ ശനി ഞായറാണ്, അത് കാരണം വരുന്നവരൊക്കെ ബുക്ക് ചെയ്ത് വെച്ച് കൊടുക്കുക. അതുകൊണ്ട് കിട്ടി പണി. അങ്ങനെ അങ്ങനെ കുറേ നേരം നടന്നിട്ടുണ്ട് ഏറ്റവും അവസാനം. അതിപ്പോൾ ഏഴേ മുക്കാലായിപ്പോഴാണ് ഒരു റൂം കിട്ടണേ. അങ്ങനെ റൂമിൽ വന്ന് ഇരുന്നു. ഇതാ ഇപ്പോൾ പരിപാടി കഴിഞ്ഞു. എന്താ ചെയ്യുക ഇനിയിപ്പോൾ എന്താ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ നേരെ പുറത്തേക്ക് ഇറങ്ങും. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ വെച്ചാൽ പത്ത് മണിയാകുമ്പോഴേക്കും മൊത്തം അടയ്ക്കും. ഫുള്ള് അല്ല ഒരു ഇതല്ലാത്ത അടയ്ക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നത് ഭയങ്കര കൂടുതലാണ്. നമ്മുടെ നാട്ടിലത്തെ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന പറഞ്ഞ പോലെ ഒന്നുമല്ല. പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ എന്താണെന്ന് പറയുക, റോട്ടിലൊക്കെ എടുക്കണമെന്നാണ് ഓരോരുത്തർ. വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാവില്ല എന്നറിയില്ല. ഞാൻ നമുക്ക് ചോക്ലേറ്റ് കത്തണ സാധനം കോഫി വെച്ചിട്ടുണ്ട്, ഡീപ്പ് കത്തണതില്ലേ, പറ്റി അഞ്ചെടുത്ത് കാണിച്ചു തരാം. ഫുള്ള് ഈ പറഞ്ഞ പോലെ രാത്രി കഴിഞ്ഞാൽ ഫുൾ എല്ലാവരും വന്ന് സംസാരിക്കുക അങ്ങനെയൊക്കെയാണ്. പക്ഷേ എന്നെ ഒരു ഇതിപ്പോൾ ഒരു ഇപ്പം ഞാൻ വന്നിട്ട് മൂന്ന് ദിവസമായി. മൂന്ന് ദിവസം കൊണ്ട് എന്നോട് എല്ലാവർക്കും അറിയാം. എന്താ ഞാൻ സൈക്കിൾ കൊണ്ട് രണ്ട് ദിവസം അങ്ങോട്ട് നടന്നു. പിന്നെ ഞാൻ ഇട്ട് നടന്ന പാൻറ്റും എൻ്റെ കോലം കണ്ടപ്പോൾ പിന്നെ ആൾക്കാർക്ക് മനസ്സിലായിട്ട് പിന്നെ ഒരു ഇതെല്ലാവർക്കും മനസ്സിലായി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ റൂം അന്വേഷിച്ച് നടക്കാതൊക്കെ ആയി. പിന്നെ സൈക്കിളിനെ പിടിച്ച് നടക്കും. പിന്നെ ഒരു ഇതെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായിട്ടുണ്ട്. പിന്നെ എപ്പോൾ കാണുമ്പോൾ എല്ലാവരും മൈൻഡ് ചെയ്യുക വിഷ് ചെയ്യുക കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഇടയിൽ ഈ ക്യാമറയും കൈ പിടിച്ച് പോയി കഴിഞ്ഞാൽ എന്തുണ്ടാവുമെന്ന് അറിയില്ല. എന്നാലും പറ്റണ പോലെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് നോക്കിയോട്ടെ. എന്തായാലും എത്താൻ കാണിച്ചു തരാം. ഭയങ്കര സീനാണ് ഇവിടെ. കള്ളുകൂടിയൊന്നുമല്ല, കള്ളൊന്നും ഇവിടെ പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞേക്കണം മെഡിക്കൽ കോളേജിനെ അല്ല മെഡിക്കൽ ഷോപ്പിനേക്കാളും കൂടുതൽ ഇവിടെ ബീവറേജാണ്. പക്ഷേ കള്ളുകൂടിയല്ല ഇവിടെ ഏറ്റവും കൂടുതൽ, വേറെ പലതും ചിന്തിക്കാൻ പറ്റില്ല അങ്ങനത്തെ ടൈപ്പ് സാധനം. അതെന്ന് പറഞ്ഞാൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ കേട്ടാ. രാത്രി കഴിഞ്ഞാൽ അവിടെ ഇന്നലെ രാത്രി കാണണം അവിടെ കിട്ടുന്ന ഉരുളർന്നു. ഞാൻ പിന്നെ ഫോൺ എടുക്കണം, നമ്മൾ അവിടെ പോയി നിൽക്കുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ നമ്മളെ നോക്കും എന്താ അവിടെ നിൽക്കണേന്നുള്ള രീതിയിൽ മനസ്സിലായ. അങ്ങനെയാണ്. പിന്നെ പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർ മൊത്തത്തിൽ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെയാണ്. ഏയ് നമ്മൾ വേറെ സ്ഥലത്ത് പോയുള്ള പോലത്തെ അല്ല ഇവിടുത്തെ റിയാക്ഷൻ. ഇവിടുത്തെ ആൾക്കാർക്ക് ഒരു വേറെ ടൈപ്പാണ്, ഹെൽപ്പ് മെൻറ്റാലിറ്റി ഇല്ല. നമ്മളെന്തെങ്കിലും ചെയ്യും ഒരു നോട്ടം കാണുമ്പോൾ ചിലർ പേടിയാവും. പക്ഷേ ഇവിടെ പറഞ്ഞാൽ കുറേ ആൾക്കാർ ഈ ആസാമിൽ നിന്ന് ഇവിടുന്നൊക്കെ വന്നുള്ളതുണ്ട്. അവരൊക്കെ നന്നായിട്ട് വർത്താനം പറയും, മനസ്സിലായി. അത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പക്ഷേ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ഒരുവിധം ആസാമിലത്തെ ബംഗാളിലത്തൊക്കെ അങ്ങനത്തെ ആൾക്കാരൊക്കെ അവരൊക്കെ നന്നായിട്ട് വർത്താനം പറയും. ബാക്കിയുള്ളവർക്ക് സീനാ മക്കളെ ഇവിടെ എളുപ്പമില്ല. ഇവിടെ നിൽക്കണ ഇവിടെ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ആൾക്കാരോട് ചോദിച്ചറിഞ്ഞു വന്നപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സിങ് കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവർ പക്ക വെൽ സെറ്റിൽഡ് അങ്ങനത്തെ സെറ്റപ്പിലാണ് ഇവർ നടക്കുക. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇവർ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ നമ്മൾ പത്ത് കൊല്ലം നമ്മുടെ നാട്ടിൽ ബാക്കിൽ എങ്ങനെ നടന്നു അതേ ടൈപ്പാന്ന് പറഞ്ഞു ഇവിടുത്തെ ആൾക്കാർ. അതെന്ന് പറഞ്ഞാൽ ആൾക്കാരെ സഹായിക്കുക അങ്ങനത്തെ മൈൻഡൊന്നും ഇല്ല, ഫുള്ള് ഒരുമാതിരി ജാതി സീനാണ്. അങ്ങനെയാണ് കുറച്ച് മലയാളികളോട് ചോദിച്ചാൽ മലയാളികൾ പറഞ്ഞു നടന്നത്. പക്ഷേ ഈ ചോദിച്ച ആൾക്കാർ ഏതാണ്ട് ഇതേപോലെ തന്നെയാട്ടാ, വലിയ സീനൊന്നും ഇല്ല, മനസ്സിലായ. അങ്ങനെയൊന്നും പറയേണ്ട കാര്യങ്ങൾ. അങ്ങനെ ഇനിയിപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം, ഫുഡ് ഉണ്ടാക്കാൻ പറ്റിയ ഉണ്ടാക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഉണ്ടാക്കാനില്ല ഒന്നാമത്, കഴിക്കുക എന്തെങ്കിലും ചെയ്യാം. ഇന്ന് വൈകുന്നേരം കഴിച്ചതാ, പിന്നെ ചെറുതായിട്ട് ഇന്നാളത്തെ മാഗിയൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ മാഗി ഉണ്ടാക്കും, അങ്ങനെ മുട്ട എന്തെങ്കിലും വാങ്ങിച്ചിട്ട് മുട്ട പൊരിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് രാത്രിയിലത്തെ ഷിലോങ്ങിലത്തെ നൈറ്റ് ലൈഫ് കാണാൻ പോയിട്ട്. ഓക്കെ,
ഏ അങ്ങനെ നമ്മളിങ്ങനെ നടക്കുകയാണ്. ഇന്നലെ ഈ ലെഫ്റ്റ് സൈഡിൽ ഈ ഷട്ടറൊക്കെ ഷട്ടറിനോടൊക്കെ പത്ത് മണി കഴിഞ്ഞാൽ കാണണം, ഫുള്ള് സീനാവും. പിന്നെ അതേപോലെ ഈ ഹോട്ടലുകൾ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു ഭാഗമുണ്ട്, അവിടെയൊക്കെ സീനാ. അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടാ, എന്താവും അറിയില്ല, നോക്കി നോക്കാം. തഫൂക്ക് ഒന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ. റൂം കിട്ടുന്നില്ല പോനെ. ഏറ്റവും അവസാനം ഒരാളോട് പറഞ്ഞിട്ട് അയാൾ സെറ്റാക്കി തന്നിട്ട്, നമ്മളെടുത്ത ആദ്യം എടുത്ത റൂമില്ലേ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട് വരണം, അവിടെ നിന്നിട്ട് സെറ്റാക്കി തന്നിട്ടുണ്ട് ഇപ്പോ.
കൊള്ളാം, അത് കൊള്ളാം. പക്ഷേ സെവൻ കൊള്ളാം കേട്ടോ. സെവൻ കൊള്ളാം. ആ, ഇത് കൊള്ളാം. മറ്റേ നമ്മൾ രാവിലെ ഓർഡർ എന്താ എടാ, മറ്റേ ഈ രണ്ടാമത്തത് ജയ്സാറോ, ജയ്സാർ. അത് ഈ രണ്ട്.
ആ ഞാനിപ്പോ എന്താ വിചാരിച്ചുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതൊക്കെ കൊണ്ടുപോയിട്ട്, അല്ല ഇത് കൊണ്ടുപോയിട്ടാ ഇത് നേരെ എടുത്തിട്ട് സൈക്കിൾ എവിടെയെങ്കിലും വെച്ചിട്ട് അല്ല ഹിച്ചേക്ക് ചെയ്തിട്ട് അങ്ങനെ ഇറങ്ങാൻ വിചാരിച്ച പരിപാടി ഇപ്പോ അത് നടക്കുള്ളൂ ഇനി, അല്ലാണ്ട് ഇനിയിപ്പോ ഒന്നും നടക്കില്ല. എന്ന് പറഞ്ഞാൽ സൈക്കിളും കൊണ്ട് ഇത്ര ദൂരം പോകാന്ന് പറഞ്ഞാലും ഇതൊക്കെ നോക്കിക്കോട്ടെ, ഈ പോണ വഴിയിലുള്ളതൊക്കെ സീനാണ്. അങ്ങനെയാണ് ഇപ്പോൾ പരിപാടികൾ വെച്ചുള്ളത്, അല്ലാണ്ട് ഇനിയിപ്പോൾ കാര്യങ്ങൾ നടക്കില്ല വേറെ. ഇങ്ങനെ പരിപാടികൾ ഇപ്പൊ അവിടെ കുറെ ആൾക്കാർ നിൽക്കണുണ്ടല്ലേ, ഇതൊക്കെ സീനാട്ടോ, പെമ്പിള്ളേരും ആമ്പിള്ളേരൊക്കെ പറഞ്ഞ പോലെ ഉണ്ടല്ലേ അവിടെ നിൽക്കണുണ്ടോ, കാണണ്ടോന്നറിയില്ല. എന്താ ഇവിടുത്തെ ഒരു മാർക്കറ്റാട്ടാ, ഇവിടെ ഒന്നും കുഴപ്പമില്ല. ഭയങ്കര ഡേഞ്ചർ തന്നല്ലേ ഇപ്പൊ ഈ കാണുന്നില്ലേ. ഇതൊരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ മൊത്തം അടയ്ക്കും, ഫുള്ള് അടച്ച് ഉണ്ട പുലിയൊക്കെ ഇവിടെ. ഇതിലിപ്പോ നല്ല തിരക്കുണ്ട്. ഇവിടെ ഒരു മദ്രാസ് ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനുള്ളിൽ ഇതിനുള്ളിൽ മറ്റേ മാർക്കറ്റുകളുണ്ട്, ഡ്രസ്സിന്റെ മാർക്കറ്റുകൾ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് ഇതിനുള്ളിൽ. പിന്നെ ഡാൻസ് ബാറ്, പബ്ബുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനിയാഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ ഡാൻസ് ബാറൊക്കെ ഇവിടെ. മറ്റേ സ്ഥലങ്ങളിലെ പോലെ എല്ലാ ദിവസവും ഉണ്ടാവില്ല, ഇവിടെ ശനിയാഴ്ച മാത്രമാണ്, ശനിയാഴ്ച മാത്രമെന്ന് പറഞ്ഞു ഡാൻസ് ബാറൊക്കെ ഉള്ളത്.
അപ്പൊ നല്ല തിരക്കുണ്ട് കേട്ടത്. ഇത് മന്ദിരാണത്. ആ അത് മന്ദിരാണല്ലോ. Shillong capital hotel embassy. ഇതാണ് ഇവിടുത്തെ മാർക്കറ്റിൻ്റെ അവസ്ഥ. ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞത് ഒന്നും ഉണ്ടാവില്ല, ഇതൊക്കെ പോവും. ഇവിടെ ഈ ജീസസിൻ്റെ സുവിശേഷങ്ങൾ ഉണ്ടല്ലോ, ഇങ്ങനെ കുറേ എല്ലാ സ്ഥലത്ത് എഴുതിയിട്ടുണ്ടാവും. ഞാൻ കുറേ സ്ഥലത്തായി കാണുന്നത് ഇങ്ങനെ അവരെ മറ്റേ അധ്യായം എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവില്ല, അങ്ങനത്തെ കുറേ സാധനങ്ങൾ കാണാം അവിടെ. അവിടെ ഇനിയിപ്പോൾ കാല് വയ്യാത്തോടത്ത് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ അടുത്ത പണിയാവും. കുറേ ദൂരം ഉണ്ട് കൊണ്ടിട്ടത്. ഞാൻ ഇവിടേക്ക് ഇതുവരെ ഇറങ്ങിയിട്ട് നടന്നില്ല, ഇതിപ്പോൾ ആദ്യമായിട്ട് ഇറങ്ങണം അതിൻ്റെ ഉള്ളിലേക്ക്. ഇന്നലൊക്കെ ഇവിടം വരെ വന്നിട്ട് പോകായിരുന്നു ചെയ്തിരുന്നത്, പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഇറങ്ങിയിട്ടില്ല.
എല്ലാവരും അടച്ചു തുടങ്ങി. കണ്ടോ, എല്ലാവരും അടച്ചു തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ പത്ത് മണി നമ്മൾ കിടക്കണല്ലോ. ഇപ്പൊ സമയം എത്രയെന്നറിയോ? നോക്കി എട്ട് മണി ആയിട്ടില്ല. അപ്പൊ അടച്ചു തുടങ്ങി. ഉള്ളിലേക്ക് മാർക്കറ്റാണ് കേട്ടാ. കണ്ടോ, അതിൻ്റെ ഉള്ളിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ വഴികളാണ് അതിൻ്റെ ഉള്ളിൽ. ഇനിയിപ്പോ എവിടേക്ക് എത്താൻ അറിയില്ല എന്ന് പ്രശ്നം. കൂടുതൽ ഇറങ്ങി പോകാൻ നിൽക്കണില്ല. കൂടുതൽ ഇറങ്ങി പോയി കഴിഞ്ഞാലേ എൻ്റെ കാലിന് വയ്യ, അതാ സീൻ. ഇനിയിപ്പോ അടുത്ത പണി ഇപ്പൊ ഒന്ന് കുറഞ്ഞിട്ടുള്ളതൊന്ന് ഇപ്പൊ വീണ്ടും കൂടാൻ നിൽക്കും. വെറുതെ എന്തിനാ? ഒരു പത്ത് മണി വരെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടി അങ്ങോട്ടുള്ള കാണിച്ചു തരാട്ടാ. നോക്കട്ടെ എന്താ അവസ്ഥ എന്നുള്ളത്. ഇതിപ്പോ ഇങ്ങനെ ക്യാമറ പിടിച്ച് പോകുമ്പോഴാണ് എല്ലാവരും ശ്രദ്ധിക്കുക നമ്മളെ. അതാണ് ഇവിടെ ആരും ക്യാമറ പിടിച്ച് അങ്ങനെ നടക്കുന്ന പരിപാടി ഒന്നും ഇല്ല. ഇതിലിപ്പോ ഈ വഴി പോയി അങ്ങോട്ട് കയറാൻ പറ്റുമോ? ഇല്ല. ഈ വഴി പോയി കഴിഞ്ഞാൽ മറ്റേ വഴിക്ക് തന്നെ എത്തിയതുകൊണ്ട്. ഷിലോങ്, ഇതാണ് ഷിലോങ് സെന്റർ എന്ന് പറയുന്നത്. ഇത് മെയിൻ മാർക്കറ്റ്. നല്ല തിരക്കുണ്ട് ഈ നേരത്തൊക്കെ, നല്ല തിരക്കാ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല.
അവിടുത്തെ മാർക്കറ്റ് ആട്ടോ, മാർക്കറ്റ്. ഹായ് ഹായ് കേസോ അവിടെ നിന്ന് ഇപ്പൊ കണ്ടില്ലേ, അവര് അടിക്കണവരാണ് കേട്ടാ. അത് ജോയിന്റ് അടിക്കാൻ വേണ്ടിയിരിക്കണവരാണ്. പക്ഷെ എന്നാ ഇന്നലെ കമ്പനി ആയവരാ. അതെന്ന് പറഞ്ഞാൽ ഇവിടെ നോർമലാണ്, തണവ് ഇതൊക്കെ ഉള്ള പുള്ളി. പക്ഷെ ഇത് പിന്നെയും കുഴപ്പമില്ല. മറ്റവരങ്ങനെയല്ല, ഈ പഞ്ചർ പശയൊക്കെ അടിച്ച് കയറ്റിട്ട് എടുക്കണ കുറച്ചും കൂടി കഴിഞ്ഞാൽ കാണാ, കാണിച്ചു തരാം ഞാൻ എന്തായാലും.
കുറേ കച്ചവടക്കാരും കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇന്നലെയൊക്കെ ഞാൻ അവിടെ വരെ വന്നിട്ടുള്ളൂ. ഇന്നലെ തീരെ നടക്കാൻ വേണ്ടിയാണെന്നില്ല. ഇന്നിപ്പോൾ കുറച്ചുകൂടി നടക്കാൻ ഇന്ന് കുറഞ്ഞിട്ട് വേറെ. ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടല്ലോ. എന്തോരം നേരം പോകണമെന്ന് അറിയില്ല കേട്ടോ. മലയാളിയാ? മലയാളികളാ? എന്താ ചെയ്യാല്ലേ, അവിടെ എത്ര ദൂരമൊക്കെ ഉണ്ട്. ഇനി അവിടെ തിരിച്ചു പോകാം നമുക്ക്, അതാ നല്ലത്. നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ, നോക്കി നോക്കാം. അവിടെ പോകുമ്പോൾ രണ്ട് മൂന്ന് മലയാളികളെ വേണ്ടിട്ടുണ്ടോ. ഞാൻ മലയാളികളെ വെച്ചപ്പോൾ നോക്കിയിട്ട് പോകുന്നുണ്ട്. നമ്മളെവിടെ പോയി കഴിഞ്ഞാൽ മലയാളം ഉണ്ടാവും പറഞ്ഞാൽ ശരിയാട്ടാ. പച്ചക്കറി മാർക്കറ്റാ കൊണ്ട് ഇനി അവിടേക്ക് ആൾക്കാർ കുറവാ. നമുക്ക് അങ്ങോട്ട് പോകണ്ട, ഇങ്ങോട്ട് തിരിച്ചു നടക്കാം.
എന്തൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ നമ്മൾ റൂമിലെത്തിയിട്ടാ. ഇവിടുത്തെ അവസ്ഥ ഉണ്ടല്ലേ, ഇതാണ് അവസ്ഥ. ഈ പെണ്ണ് കേസ് അങ്ങനത്തെ കേസല്ല ഇവിടെ കൂടുതൽ. ഇവിടെ ഏറ്റവും കൂടുതൽ ഡ്രഗ്സാണ് മെയിനായിട്ട് പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊന്നും അല്ല, ഞാൻ എത്ര സ്റ്റേറ്റിലാണെന്നിട്ട് ഇത്രയും ഇത്രയും ഇതായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ പോലീസുകാരുണ്ടെങ്കിലും അങ്ങനത്തെ പ്രശ്നമില്ല, ഫുൾ ഓപ്പൺ ആയിട്ടാണ്. ഫുള്ള് റോഡ് സൈഡിൽ പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ ഇത്രയും ഒരു ഇതായിട്ടുള്ളത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. എന്തെന്നാ പറയുക, ഇവിടുത്തെ ആൾക്കാർക്കൊരു തീരെ ഒരു ഇതില്ല നമ്മളോട്. ഇപ്പോൾ നമ്മളോടെന്നല്ല, ആരോടായി കഴിഞ്ഞാലൊരു തീരെ ഒരു ഭയങ്കര സെൽഫിഷ് ആയിട്ടുള്ള പോലത്തെ ആൾക്കാരെന്ന് പറയില്ല, അങ്ങനത്തെ ആൾക്കാരാണ്. ഇങ്ങനെയാണ് ഇവിടെ. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇവിടെ രാത്രി കഴിഞ്ഞ് പത്ത് മണിക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങരുതെന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയും. ഇപ്പോൾ ഈ ഹോട്ടലത്തെ ആളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പത്ത് മണി കഴിഞ്ഞാൽ അടയ്ക്കും. പത്ത് മണി കഴിഞ്ഞിട്ട് നിനക്ക് കയറി വന്നു കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യുക, അത് കഴിഞ്ഞ് പിന്നെ തുറക്കില്ല, പിന്നെ രാവിലെ തുറക്കുള്ളൂ എന്ന് പറയുക. മനസ്സിലായ? അത്രയും സീനാണ് ഇവിടെ രാത്രി കഴിഞ്ഞാൽ. ഇവിടെ ഇപ്പോൾ രാത്രിയൊക്കെ താമസിക്കാനൊക്കെ ഇവിടെ വരുന്ന ആൾക്കാർ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ വന്നിട്ട് രാത്രിയൊക്കെ എത്തണവർ എന്താ ചെയ്യണം? റൂം ബുക്ക് ചെയ്തിട്ട് വരുന്നുണ്ട്. ഇവിടെ വന്നിട്ട് റൂം ബുക്ക് ചെയ്ത് നോക്കല് നടക്കണ്ടാവില്ല എന്തായാലും. എന്താ വെച്ചാൽ മൊത്തം ക്ലോസ് ചെയ്യും. എട്ടര ഒമ്പത് മണിയാകുമ്പോഴേക്കും എല്ലാവരും അടച്ചോടും കടകൾ. പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും ഫുള്ളൊരു തീരുമാനമാവും. പിന്നെ എന്ന് പറഞ്ഞാൽ പബ്ബ് കാര്യങ്ങളൊക്കെ ഉള്ള ദിവസമുണ്ട്. ശനിയാഴ്ച മാത്രമാണ് പബ്ബുകളുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ പബ്ബുള്ള ദിവസങ്ങളിൽ പത്ത് മണി എട്ട് മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങുന്നതാണ്. പക്ഷേ ആ നേരത്തെ എന്താ അവസ്ഥ എന്നറിയില്ല. ഞാൻ പോയി നോക്കണം എന്ന് വിചാരിച്ചിട്ട് നോക്കി. അങ്ങനെ അയാളോട് ചോദിച്ചു നോക്കി, അങ്ങനെ പോയി നോക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു പത്ത് മണിക്ക് അടയ്ക്കും, നീ വരുമോ വരില്ല എന്നുള്ളത് അറിയില്ല, പക്ഷേ ഞങ്ങൾ അടയ്ക്കുന്നു പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് പോയി നോക്കാൻ പറ്റിയില്ല. അത് കാരണം പിന്നെ അങ്ങനെ അങ്ങനെ റൂമിലെത്തി. ഇവിടെ ഉണ്ട്. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോകാൻ നോക്കണം, അല്ലാണ്ട് ശരിയാവില്ല. ഇവിടെ അങ്ങനെ നിന്നിട്ടും കാര്യമില്ല, ബോറടിയാണ്. കാലൊന്നും കൂടി റെഡി ആവേണ്ടത് കഴിഞ്ഞ് ഞാൻ നേരെ പോവാണ്. അപ്പോൾ ശരി മക്കളെ, കിടന്നുറങ്ങാൻ നോക്കട്ടെ കേട്ടോ.